ഹലോ ഗായ്സ്, അപ്പം എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല. കുളിക്കാതിരിക്കുന്നതിൽ പിന്നിലൊരു കാര്യമുണ്ട് ഗായ്സ്. നമ്മുടെ വീട്ടിൽ സെറ്റിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് സെറ്റിയുടെ അടിയിലൊക്കെ നിറയെ പൊടിയായിട്ടുണ്ട്. നമുക്ക് എപ്പോഴും വലിച്ചിട്ട് പൊക്കാനും വൃത്തിയാക്കാനും ഒന്നും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസങ്ങളിൽ എല്ലാ ദിവസവും നമ്മളെടുത്ത് വൃത്തിയാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വിചാരിച്ചു സെറ്റിയും സംഭവങ്ങളും എല്ലാം ഒന്ന് എടുത്ത് വൃത്തിയാക്കാം. പിന്നെ സെറ്റി കവറെല്ലാം നമ്മൾ വാഷിംഗ് മെഷീൻ ഇട്ട് അതെല്ലാം കഴുകാനിട്ട് കേട്ടോ. കഴുകാനിട്ട് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എങ്കിൽ നമുക്കൊന്ന് വീഡിയോ എടുത്താലോ എന്ന്. അപ്പോൾ ഗായ്സ്, ഇതേ നമ്മുടെ പിടിച്ചതേ കണ്ടോ ഗായ്സ്, ഇങ്ങനെ കിടക്കുവാണ് ഗായ്സ്. കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ കിടക്കണം. ഇതെല്ലാം നമുക്കിനി വലിച്ച് മൊത്തത്തിൽ വലിച്ചിളക്കിയിട്ട് വേണം നമുക്ക് ചെയ്യാൻ. കണ്ടോ ഗായ്സ്, നമ്മുടെ ക്ലോക്ക് തെറ്റായിരിക്കുകയാണ് കണ്ടോ. അപ്പം ക്ലോക്കിൻ്റെ ബാറ്ററിയൊക്കെ വാങ്ങിച്ചിട്ട് എല്ലാം ശരിയാക്കണം. പിന്നെ ഇതെല്ലാം ശരിയാക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ വർക്കിലേക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ.
അപ്പം ഗായ്സ്, അപ്പോൾ നമ്മുടെ ക്ലീനിങ് പരിപാടിയെല്ലാം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അപ്പം നമ്മൾ ആഴ്ചയിലൊരിക്കൽ വൃത്തിയാക്കുന്നതാണ്. പിന്നെ ഗായ്സ്, എല്ലാവരും വിചാരിക്കും ഓ പെര തൂക്കുന്ന ചൂലിട്ടാണോ നമ്മൾ തൂക്കുന്നതെന്ന്. ഒരിക്കലും അല്ല ഗായ്സ്. നമ്മൾ ഈ പൊടിയൊക്കെ തട്ടിക്കളയാൻ വേണ്ടിയിട്ട് മാത്രം വാങ്ങിച്ച ചൂലാണ്. പെര തൂക്കാൻ വാങ്ങിച്ച ചൂലാണ് അതിൻ്റെ അപ്പുറത്തിരിക്കുന്നത്. അപ്പോൾ ഗായ്സ്, സെറ്റിയിലെല്ലാം നിറയെ പൊടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊടിയെല്ലാം നമ്മൾ തട്ടിക്കളയുവാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വട്ടം ഇതേപോലെ പരീക്ഷയ്ക്ക് മുന്നേ ഒരു ദിവസം ഞാൻ വൃത്തിയാക്കി എല്ലാം വെച്ചതാണ്. പക്ഷെ പെട്ടെന്നാണ് പൊടിയെല്ലാം നമുക്ക് കയറി പൊടിയൊക്കെ പിടിക്കുന്നത്. പിന്നെ സെറ്റ് വൃത്തിയാക്കുന്നൊരു സാധനം കൂടെ വാങ്ങണം. പിന്നെ ഗൈസ്, നമ്മുടെ സ്കൂളൊക്കെ അടച്ചിരിക്കുമല്ലേ, നമുക്ക് അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ നമുക്കൊരു ഹെൽപ്പാകാം. നമ്മൾ വെറുതെ വീട്ടിലിരിക്കുകയാണ്. അപ്പോൾ TV കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു എങ്കിൽ നമുക്ക് കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് ഇന്നലെ ഞാൻ വിചാരിച്ചു എങ്കിൽ നമുക്കൊരു ക്ലീൻ ചെയ്യുക, എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി നമുക്കിടാമെന്ന്. പിന്നെ ഞാൻ സെറ്റി എല്ലാം വലിച്ചിറക്കി അതിനകത്ത് പൊടിയും കാര്യങ്ങളും എല്ലാം വലിച്ചിട്ട് തുടച്ച് നല്ല വൃത്തിയാക്കി കേട്ടോ ഗായ്സ്. അപ്പോൾ നമ്മുടെ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ അമ്മയ്ക്ക് പിള്ളേരാണെങ്കിൽ നമ്മുടെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ ജോലി ഭാരം കുറച്ച് നിങ്ങൾ അമ്മയും അച്ഛനെയും ഒന്ന് സഹായിച്ചു കൊടുക്കുക. വേറെ ഒന്നും വെച്ചിട്ടില്ല, അവർക്ക് ഇപ്പം ഈ ഒന്നാമത് ചൂട് സമയമാണ്, നമുക്ക് എല്ലാം കൂടെ അമ്മമാർക്കും എല്ലാം കൂടെ ഒന്നും വൃത്തിയാക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുന്ന ടൈമാണെങ്കിൽ എല്ലാം വിരിച്ച് എല്ലാം വൃത്തിയാക്കുക. പിന്നെ നമ്മുടെ ഇതിൻ്റെ കവറ് നമ്മൾ കഴുകാനിട്ടിട്ടുണ്ടായിരുന്നു ഗായ്സ്. അപ്പോൾ ഇത്രയും പൊടിയൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഗായ്സ്, ചക്കയുണ്ടായിരുന്നു, നല്ല ചക്കയായിരുന്നു കേട്ടോ, പഴുത്ത ചക്ക. പിന്നെ ഗായ്സ്, ഇതെല്ലാം വിരിച്ച് നമ്മൾ വൃത്തിയാക്കിയിട്ട് പിന്നെ നമ്മുടെ സെറ്റി കവറൊക്കെ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തുണിയും അതും ഇതും എല്ലാം നമ്മുടെ വാഷിംഗ് മെഷീനിട്ട് കഴുകി വൃത്തിയാക്കിയായിരുന്നു. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ടേബിളായിരുന്നു. ടേബിളിലും എല്ലാം നിറച്ച് പൊടിയായിരുന്നു കേട്ടോ. നിറച്ച് വെച്ചാൽ നിറച്ച് പൊടിയും അതും ഇതുമൊക്കെ ഇരിക്കുമായിരുന്നു. ചെലന്തി വലയും അതും ഇതും. പിന്നെ നമ്മൾ ഇത് എന്തുവാ ടേബിളെല്ലാം വലിച്ച് അങ്ങോട്ട് നീക്കിയതിന് ശേഷം കസേരയെല്ലാം വെച്ച് തുടച്ച് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഗായ്സ്, നമ്മളിത് ഇത്ര എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ ഗായ്സ്. നമ്മുടെ സെറ്റി സംഭവങ്ങളും എല്ലാം പൊടിയെല്ലാം തട്ടി നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ.
ഇവിടെ അതേപോലെ തന്നെ അടിപൊളിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്.
അതേപോലെ തന്നെ ഇനി നമ്മുടെ ഡൈനിങ് ടേബിളും കൂടെ കാണിച്ചു. ഡൈനിങ് ടേബിളിലൊക്കെ നിറച്ച് പൊടിയായിരുന്നു. നമ്മളിതെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. കണ്ടോ, എല്ലാം വൃത്തിയായി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കുന്നു. അതേപോലെ വിയർത്തൊലിക്കുകയും ചെയ്തു കണ്ടോ. ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് വിയർത്ത് പൊടിയെല്ലാം നമ്മൾ തട്ടിക്കുഴഞ്ഞ് കളഞ്ഞിരുന്നത്. പിന്നെ നമ്മുടെ വാഷിംഗ് മെഷീൻ, സോറി, നമ്മുടെ സെറ്റിയുടെ കവറെല്ലാം നമ്മൾ നേരത്തെ തന്നെ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്.
പിന്നെ ഗൈസ്, നമ്മുടെ ക്ലീനിങ് പരിപാടി എല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ചേച്ചിക്ക് നല്ല പഴുത്ത പപ്പായ പിച്ചിക്കൊണ്ട് വന്നിട്ട് എല്ലാം ചെത്തിയെടുക്കുമായിരുന്നു. പിന്നെ ഗൈസ്, ഈ പപ്പായയുടെ ജ്യൂസ് ഷേക്ക് അടിക്കുന്ന വീഡിയോ ഞാൻ നമ്മുടെ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫുൾ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നില്ല. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ പപ്പായ. ഞാൻ പപ്പായ തിന്നുകയും ചെയ്ത് ഷേക്ക് അടിക്കുകയും ചെയ്തു. നല്ല ടേസ്റ്റായിരുന്നു.
ഗൈസ്, അപ്പം നമ്മുടെ ക്ലീനിങ് പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞില്ലേ വൈകിട്ട് നമ്മൾ നമ്മുടെ അമ്മയുടെ വീട്ടിലോട്ട് പോവുകയാണ്. നമ്മൾ പോകുന്ന വഴിക്ക് ഏതോ അമ്പലത്തിൽ ഘോഷയാത്ര സംഭവ പരിപാടി എന്തോ ഉണ്ട്. അപ്പം നമ്മുടെ വണ്ടി സ്റ്റാർട്ടാവുന്നില്ലായിരുന്നു. ഇപ്പം നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കി സംഭവങ്ങളൊക്കെ ഓണാക്കി എടുത്തിട്ടുണ്ട്. അമ്മയും അച്ഛനും കൂടെ മുന്നേ പോയി. ഇപ്പം ഞാനും ചേച്ചിയും കൂടെ പോകാൻ വേണ്ടിയിട്ട് പോവാണ്. എന്നാ താക്കോല്, ഇത് രണ്ടും കൂടെ ഡിക്കിയിലിട്ടിട്ട്. അപ്പോൾ ഗായ്സ്, അപ്പം നമുക്ക് നേരെ വട്ടച്ചിലോട്ട് പോകാം കേട്ടോ ഗായ്സ്. അപ്പോൾ ഗായ്സ്, അടുക്കളയിലെ കതവ് അടച്ചു എന്നൊരു സംശയം. അപ്പോൾ ഞാൻ പുറകൂടെ പോയി നോക്കിയതാണ്. നമ്മുടെ ഫ്രണ്ടിലെ കതവൊക്കെ നമ്മൾ പൂട്ടിയിരുന്നു കേട്ടോ. നമ്മുടെ ചേച്ചി വണ്ടി ഉളക്കിയാണ്. പിന്നെ ഗായ്സ്, നമ്മുടെ വൈകിട്ട് നമ്മുടെ ചെടിക്ക് എല്ലാത്തിനും നമ്മൾ നന്നായി വെള്ളം ഒഴിച്ചിരുന്നു കേട്ടോ. അതൊന്നും എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വണ്ടി എടുത്ത് നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ പോവാണ് കേട്ടോ. ഗേറ്റൊക്കെ അടച്ച് നമുക്ക് പോവാം.
അപ്പോൾ ഗൈസ്, ഞാൻ വണ്ടിയിലിരുന്ന് കുറേ കാഴ്ചകളൊക്കെ എടുക്കുകയാണ്. നമ്മളങ്ങോട്ട് പോവുകയാണ്, നമ്മുടെ വട്ടച്ചാ വീട്ടിലോട്ട്, നമ്മുടെ അമ്മയുടെ വീട്ടിലോട്ട് നമ്മൾ പോവുകയാണ്. പോയപ്പോൾ തന്നെ അമ്പലത്തിലെ ഘോഷയാത്രയും പരിപാടിയും ഒക്കെ നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വട്ടച്ചാ വീടെത്തി മാങ്ങയൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ വെച്ചെങ്കിൽ ഒന്ന് ചെറുതായിട്ട് വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ നമ്മുടെ അച്ചുവാണ്. അപ്പോൾ നമ്മൾ അവിടെ അവൻ കളിച്ചിട്ടൊക്കെ വന്ന് നിന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ എടുത്ത്. പിന്നെ നമുക്ക് ഏത്തയ്ക്കാപ്പം ബോണ്ട സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു. തിന്ന് തീർന്നപ്പോഴാണ് ഞാൻ എടുത്തത്. പിന്നെ നമ്മുടെ മാമൻ്റെ വീട്ടിലോട്ടൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അവിടെ വീട് പണിയും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. അപ്പോൾ അവിടെ ഒന്ന് പോയി ചെറുതായിട്ട് ക്ലിപ്പ് എടുത്ത്. പിന്നെ നമ്മുടെ ചിറ്റയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തിരിച്ചു വരാൻ നേരത്തും അതേ പരിപാടി തീർന്നിട്ടില്ലായിരുന്നു. പരിപാടി നല്ല DJ പാട്ടും സംഭവങ്ങളും ഒക്കെ ഇട്ട് തിരിച്ച് തീർപ്പനായി വരുമായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ചുവെങ്കിൽ നമുക്ക് വീട്ടിലോട്ട് പോകുന്നതിന് മുന്നേ ഒന്ന് പാലത്തിലോട്ട് പോകാമെന്ന്. പിന്നെ ഞാനും അമ്മയും ചേച്ചിയും കൂടെ ഒക്കെ ഇരുന്ന് കുറേ പാട്ടൊക്കെ പാടി അടിച്ച് പൊളിച്ച് പാലത്തിൽ നിന്ന് കപ്പലിൻ്റെയൊക്കെ തിന്ന്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ. ബൈ.